രാജ്മോഹൻ ചേട്ടാ, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൻ്റെ ലീഡ് ലീഡ് വാർത്തയാണിത്. അതിൽ അതിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് മുഖ്യ പരിഗണന, യു ഡി എഫിൽ ഘടകകക്ഷികൾക്ക് എതിർപ്പ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സഖ്യത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തേക്കാൾ പരിഗണന മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്ക് എന്നാണ് ആ വാർത്ത തുടങ്ങുന്നത്. അതേ വാർത്തയോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒന്നാണ് ഇന്ന് ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ വന്ന വാർത്ത. ശൈലജ രാത്രിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിച്ച് വീട്ടിലെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ സി പി എമ്മിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം വീണ്ടും വിവാദത്തിൽ. ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ മകൻ ബിലാൽ ഇബിൻ അബ്ദുള്ളയുടെ സമൂഹമാധ്യമ പോസ്റ്റാണിപ്പോൾ സൈബർ ഇടത്തിൽ ചൂടുള്ള ചർച്ചയായത്. യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം വീണ്ടും ചർച്ചയായിരിക്കെയാണ് സി പി എമ്മിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധവും വീണ്ടും വാർത്തയാകുന്നതെന്നാണ് ജന്മഭൂമി ഒന്നാം പേജിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ശൈലജയുടെ മകൻ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, വേറെ ആരുമില്ല. അല്ല, ജമാഅത്തെ ഇസ്ലാമി പ്രസിഡന്റിൻ്റെ മകൻ.
അതായത് കണ്ണൂർ ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ മകൻ ബിലാൽ ഇബിൻ അബ്ദുള്ളയുടെ സമൂഹ മാധ്യമ പോസ്റ്റാണ്. അദ്ദേഹം, അതായത് ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ മോൻ സമൂഹ മാധ്യമത്തിൽ ഇട്ട പോസ്റ്റാണ് ഇപ്പോൾ ഇത്. അതായത് ശൈലജ ടീച്ചർ വോട്ട് ചോദിച്ച് ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ വീട്ടിൽ വോട്ട് ചോദിച്ച് എത്തിയെന്നാണ് പറയുന്നത്.
എന്താ ഇത് കാണിക്കുന്നത്?
അല്ല, ഇത് സത്യത്തിൽ മറ്റേ സി പി എം ഇപ്പോൾ ഭയങ്കര ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറയുന്നുണ്ടല്ലോ. ദേശാഭിമാനി ജമാഅത്ത് പണ്ട് തൊണ്ണൂറ്റാറ് മുതൽ തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലൊക്കെ അതിനും പലവട്ടവും തൊണ്ണൂറ്റി ഒന്നിലൊക്കെ പരസ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇടതുപക്ഷത്തിനാണ്, കൂടുതൽ ഇടതുപക്ഷത്തിനാണ്. എനിക്ക് രണ്ടായിരത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി ഒമ്പതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചില് വെൽഫെയർ പാർട്ടി രണ്ടായിരത്തി പതിനഞ്ച് വെൽഫെയർ വെൽഫെയർ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് ഇലക്ഷനിൽ പരസ്യമായിട്ട് പല ഭാഗത്തും സഖ്യമുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ നാടായ അരൂക്കുറ്റിയിൽ ഏഴാം വാർഡിലും ജമാഅത്ത് ഇസ്ലാമിയും എൽ ഡി എഫും പരസ്പര സഖ്യമുണ്ടായി. എൻ്റെ എൻ്റെ അപ്പുറത്തെ പഞ്ചായത്തായ പാണാവള്ളി എന്ന് പറഞ്ഞ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ജമാഅത്ത് ഇസ്ലാമിയും സി പി എം തമ്മിൽ പരസ്യമായ സഖ്യത്തോടെ മത്സരിച്ചു രണ്ടായിരത്തി പതിനഞ്ചിൽ, അത് പത്ത് വർഷം മുമ്പ്. അപ്പോൾ വെൽഫെയർ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടക്കാൻ പോകുന്ന മൂന്നാമത് പഞ്ചായത്ത് ഇലക്ഷനായിരുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫിനെ പോയിരുന്നു മത്സരിച്ചത്.
അപ്പോൾ ഇത് രണ്ട് കാരണങ്ങൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്ന്, ഏതെങ്കിലും സംഘടന ഏതെങ്കിലും കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴും ചില ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നത് പൊതു രാജ്യദ്രോഹത്തിന് എതിരാണ്, പൊതു രാജ്യ താല്പര്യത്തിനെതിരാണ് എന്നുള്ള വ്യാഖ്യാനം യോജിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് മുസ്ലിം ലീഗിനെ ഏറ്റവും വലിയ വർഗീയ കക്ഷിയായിട്ടാണ് ഒരു കാലത്ത് കണ്ടിരുന്നത്. ലീഗിനെ ജവഹർലാൽ നെഹ്റു ലീഗിനെ വിശേഷിപ്പിച്ചത് ഒരു വർഗീയ കക്ഷിയാണ്, ചത്ത കുതിര ചത്ത കുതിര എന്നാണ് പറഞ്ഞിരുന്നത്.
ചത്തകുതിര.
ആ മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുകയും ഇന്ന് കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കയ്യാളായിട്ട് മാറിയിരിക്കുന്ന ലീഗാണ്.
ലീഗിൻ്റെ ഭാഗത്തുനിന്നോ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ വർഗീയമായ യാതൊരു സമീപനങ്ങളും ഉണ്ടാകുന്നില്ല. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ലീഗിൽ ഈ സാംസ്കാരികമായ മാറ്റം വന്ന മുഖ്യധാര രാഷ്ട്രീയത്തിൽ ചേർന്ന് നിൽക്കാൻ പ്രേരിപ്പിച്ചത് കോൺഗ്രസ് ലീഗ് ബന്ധമാണ്.
ഉം.
അന്ന് കോൺഗ്രസും കൂടെ ലീഗിനെ അകറ്റി നിർത്തിയിരുന്നെങ്കിൽ ഈ ലീഗിൻ്റെ അണികളൊക്കെ ഇന്ന് എസ് ഡി പിയിലോ ജമാഅത്തെ ഇസ്ലാമിലോ സജീവമായിട്ട് ചെല്ലുമായിരുന്നു. ഈ പ്രശ്നം ഇവിടെ സി പി എംകാർ ഉന്നയിക്കുന്നതിന് കാരണം മുസ്ലിംസിലെ സമസ്ത തുടങ്ങിയ വിഭാഗങ്ങളെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നില്ല.
അത് പണ്ടേ അംഗീകരിക്കുന്നില്ല.
പണ്ടേ അംഗീ പണ്ടേ അംഗീകരിക്കുന്നില്ല,
കാന്തപുരം വിഭാഗം, ഇ കെ വിഭാഗം, അതുപോലെ മുജാഹിദ് വിഭാഗം ഒന്നും ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നില്ല.
ഇതൊന്നും അംഗീകരിക്കുന്നില്ല
അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായ പുതിയ സംഭവ വികാസമൊന്നുമല്ല, കാലാകാലങ്ങളായി.
അല്ല.
അതായത് ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന സമയത്തും ഈ പറഞ്ഞ മറ്റേ മുജാഹിദ് വിഭാഗമായാലും സമസ്തയായാലും കാന്തപുരം, അവർ അരിവാൾ സുന്നി എന്നാണ് വിളിക്കുന്നത്, അരിവാൾ സുന്നിയായ കാന്തപുരം വിഭാഗം പോലും അവർക്ക് അവർ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നില്ല.
പക്ഷേ അത് അതുകൊണ്ട് അത് അപ്പം അംഗീകരിക്കാത്തതിൻ്റെ കാ അംഗീകരിക്കാത്തതുകൊണ്ട് ഇവരെ ജമാഅത്തെ ഇസ്ലാമിയെ തെറി പറഞ്ഞാൽ കുറേ വോട്ടെങ്കിലും ഇപ്പുറത്തുനിന്ന് കിട്ടുമോ എന്നുള്ള താല്പര്യമല്ലാതെ ഇവർക്ക് ജമാഅത്തെ ഇസ്ലാമിയോടും വിരോധമില്ല, ആർ എസ് എസിനോടും വിരോധമില്ല, എസ് ഡി പിയോടും വിരോധമില്ല, പി ഡി പിയോടും. ഇവർക്ക് വോട്ട് കിട്ടാൻ പറ്റുന്ന ഏതാണോ സംവിധാനം, ആ സംവിധാനം സി പി എം സ്വീകരിക്കും. അതിനൊരു ഉളുപ്പുമില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല.
അതെ,
ഈ നമ്മളെന്തിനാ മാ നമ്മ നാളെ ചിലപ്പോൾ ഇവരിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ വന്നു എന്ന് വരും, വരാൻ സാധ്യതയുണ്ട്. അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗം അതാണ്. ഒന്നിനോട് അടുത്ത് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ചേരും. അങ്ങനെ ചേരാനുള്ള അവസരം നമ്മൾ നിഷേധിക്കണം. പിന്നെ ഇവ ഇവർക്ക് സന്തോഷമാണ്. ശൈലജ ടീച്ചർ ഏറ്റവും കൂടുതൽ അവിടെ മത്സരിച്ചപ്പം ഷാഫി പറമ്പിലിനെ കാഫിർ എന്നുള്ള രീതിയിൽ അങ്ങ് വിളിക്കുക വന്ന ആ രീതിയിലുള്ള വർഗീയമായ ധ്രുവീകരണത്തിന് ശ്രമിച്ച ആളാണ് ടീച്ചർ.
കാഫിർ സ്ക്രീൻഷോട്ട്. അതെ
ആ ടീച്ചറെ പൊക്കിക്കൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളുണ്ട്, അത് വേറെ കാര്യം.
അതെ,
ടീച്ചർ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ അവർ സ്ഥാനാർത്ഥിയായിട്ട് വടകര ജയിക്കാൻ ഉപയോഗിച്ച മാർഗ്ഗം എന്താ?
ധ്രുവീകരണം ഉണ്ടാക്കി ഉള്ള കളിക്കാണ് അവർ ഉദ്ദേശിച്ചത്
നേ ഇപ്പോൾ വി ഡി സതീശൻ നേരെ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയുടെ സഹകരണം സ്വീകരിക്കും, ചിലപ്പോൾ ഞങ്ങൾ സഹകരിച്ചു എന്ന് വരും, പക്ഷെ അവർ ഞങ്ങളുടെ സഖ്യകക്ഷിയല്ലാന്ന് പരസ്യമായിട്ടങ്ങ് പറയുകയായിരുന്നു.
പറയുന്നത്.
ഒളിച്ചു പോത്തല്ല പോകുന്നത്, ഞങ്ങൾ അവരുമായിട്ട് ബന്ധമില്ലെന്ന് പറയുന്നുണ്ടോ? ഞങ്ങളവരുടെ സഹകരണം സ്വീകരിക്കുക എന്ന് പറയുന്നുണ്ട്.
അല്ല, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പല മുമ്പത്തെ പല ഇപ്പൊ പല നേതാക്കളുമായിട്ടും പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, കെ ടി ജലീൽ ഉൾപ്പെടെ ആൾക്കാരൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് പരസ്യമായിട്ട്.
എല്ലാവർക്കും എത്ര അല്ല വോട്ട് കിട്ടണം.
വോട്ടുകൾ
ആകെ ആകെ ഇതിൻ്റെ എത്തിക്സ് എന്ന് പറഞ്ഞാൽ
പിണറായി വിജയൻ തന്നെ പറഞ്ഞ ദേശീയ അന്തർദേശീയ സാർവദേശീയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാ പറഞ്ഞത്.
അല്ല, ഇപ്പം ആറ് ഇപ്പം കോൺഗ്രസിനെ സി പി എം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നൊരു വാചകമുണ്ട്, മൃദു ഹിന്ദുത്വം. ഇന്ന് മൃദു ഹിന്ദുത്വം കൂടുതൽ കാണിക്കുന്ന പാർട്ടി ഏതാ?
സി പി എം ആണ്.
സി പി എം ആയിരിക്കും. സി പി എം അങ്ങനെയായിട്ട് മാറിയിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താ?
കാരണം അവർക്ക് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു.
അപ്പം അത് മാത്രമല്ല, ഇന്ന് അടുത്ത ഉടനെ അവിടെ കേന്ദ്രത്തിൽ ബി ജെ പിയെ റീപ്ലേസ് ചെയ്തിട്ട് നാളെ കോൺഗ്രസ് ഉടനെ അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. അത് പതുക്കെ സംഭവിച്ചുകൂടാ, അല്ലെങ്കിൽ പെട്ടെന്നൊരു എഴുപത്തേഴിലെ പോലെ ഒരു വിപ്ലവം ഉണ്ടാകണം, ജനകീയ വിപ്ലവം ഉണ്ടാകണം. അതിനുള്ള സാധ്യത തൽക്കാലം കാണുന്നില്ല. അപ്പോൾ പിന്നെ തൻ്റെ സാമ്പത്തിക താല്പര്യങ്ങൾ രക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ തങ്ങളുടെ തൻ്റെ എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയുടെ അസറ്റാണ് പാർട്ടി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, ഡൽഹിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ,
ഈ രക്ഷിക്കണമെങ്കിൽ എന്താ മാർഗം?
മോഡിയായിട്ട് ചേർന്ന് നിൽക്കുക. ഇന്ന് പിണറായി വിജയൻ എല്ലാ അപകടത്തിൽ നിന്ന് കൈ കൊടുക്കുന്ന ആർക്കാ? മോഡിയാണ് കൈ കൊടുക്കുന്നല്ലേ? കൈ കൊടുത്ത് താങ്ങി നിർത്തുന്ന മോഡിയാണ്.
അതെ അതെ
സ്വർണ്ണക്കടത്താന്ന് പരസ്യമായിട്ട് കള്ളക്കടത്താന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ പിണറായി വിജയനെ നോക്കാൻ ആരും വന്നിട്ടില്ല. ഒരു ഇ ഡി ഇങ്ങോട്ട് വന്നിട്ടില്ല. മറിച്ച് ഇന്ന് ഈ ഫസൽ ഗഫൂറിൻ്റെ പുറകെ ഇ ഡി പോയിട്ടുണ്ട്.
അതെ അതെ
ഫസൽ ഗഫൂറിൻ്റെ പുറകെ എന്തേ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പുറകെ പോകാത്ത? അപ്പോൾ ഇത് അങ്ങനെ തൻ്റെ താല്പര്യത്തിന് വേണ്ടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കാനുള്ള അവസരം ആർക്ക് കിട്ടിയിട്ടുണ്ട്? പിണറായി വിജയന് കിട്ടിയിട്ടുണ്ട്. ആ ബന്ധം അതുകൊണ്ട് അവിടെ മോഡി തുടരുന്നിടത്തോളം കാലം, അല്ലെ ഈ രീതിയിലുള്ള ബി ജെ പി ഗവൺമെൻറ് തുടരുന്നിടത്തോളം കാലം അവരുമായി നല്ല ബന്ധം തുടരാൻ നോക്കും. അത് രാ സ്റ്റേറ്റിൻ്റെ നന്മയ്ക്കല്ല. ഇപ്പോൾ ഈ പതിനായിരം കോടിയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി അനൗൺസ് ചെയ്യാൻ ധൈര്യം കൊടുത്താരാ? കേന്ദ്രം പണം തന്നില്ല, എന്നാ ഇവരുടെ കയ്യിലുള്ള? കേന്ദ്രം ഒന്നും തരുന്നില്ല തരുന്നില്ല ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞു നടക്കുന്ന കക്ഷി.
അതെ.
ഇപ്പോൾ മോഡിയുടെ അനുഗ്രഹാശിസുകളിലെ ഈ പദ്ധതി നടപ്പാക്കാൻ പറ്റുമോ?
പിന്നെ
അത് നടപ്പാക്കാൻ പറ്റുന്നില്ല കിട്ടും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ്. ഒരു തവണയെങ്കിലും കിട്ടും, ഒരു പ്രാവശ്യമെങ്കിലും ജനങ്ങളെ പറ്റിക്കാനുള്ള തുക മോഡിയിൽ നിന്നും മേടിച്ചെടുക്കാൻ പറ്റും. ആ ഒറ്റ ധാരണയിലാണ് പോകുന്നത്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള വർഗീയതയുടെ പേരിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ ഇവിടെ മാറ്റി നിർത്താൻ പറ്റില്ല. തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന എല്ലാ സ്ഥാനാർത്ഥിയും ജയിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആരുടെ വോട്ട് കിട്ടിയാലും, അത് ചെഗുവരയുടെ വോട്ട് കിട്ടിയാലും മേടിക്കും, മാവോസത്തിന്റെ വോട്ട് കിട്ടിയാലും മേടിക്കും, ഇവിടെ വീരപ്പൻ്റെ വോട്ട് കിട്ടിയാലും മേടിക്കും, ആരുടെ വോട്ട് കിട്ടിയാലും മേടിക്കും. വേണ്ടാന്ന് ആരും പറയുകയില്ല. അത് പറഞ്ഞ് മത്സരിക്കാൻ പറ്റണമെങ്കിൽ ഇപ്പുറത്തെ വോട്ട് കൊണ്ട് ജയിക്കാമെന്ന് ഉറപ്പുള്ളതും വേണം.
അതെ.
മലപ്പുറത്തെ ലീഗ് സ്ഥാനാർത്ഥികൾ പോലും പറയുക ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുക, ആർ എസ് എസിൻ്റെ നയങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയും, പക്ഷേ വോട്ട് വേണ്ടെന്ന് പറയുക. ഈ താല്പര്യത്തെ സത്യസന്ധമായിട്ട് പറയുന്നതിന് പകരം മറ്റാരുടെയെങ്കിലും പടലയ്ക്ക് വെച്ച് മറ്റ് പാർട്ടികളെ വർഗീയത ഫാസിസം എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി നടക്കുന്ന പരിപാടി സി പി എം ഇനിയെങ്കിലും അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു.